അഭിഭാഷകയെ അപമാനിച്ചു എന്ന പരാതിയിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഖേദം പ്രകടിപ്പിച്ചു. Chief Justice വിളിച്ച ചർച്ചയിലാണ് ജഡ്ജി അഭിഭാഷകയോട് മാപ്പ് പറഞ്ഞത്. ഖേദപ്രകടനം നടത്തിയതിനാൽ ബഹിഷ്കരണം തുടരേണ്ടതില്ലെന്ന് അഭിഭാഷക അറിയിച്ചിരിക്കുന്നു. റിയ ബേബി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. റിയ, തുറന്ന കോടതിയിൽ മാപ്പ് പറയണമെന്നുള്ളായിരുന്നു അഭിഭാഷകരുടെ ആകെ ആവശ്യം. എങ്ങനെയാണ് പരിഹാരമുണ്ടായത്?
ഈ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് എ ബദറുദ്ദീനെതിരെ അസാധാരണമായ പ്രതിഷേധവുമായി അഭിഭാഷകർ രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ കോടതി അഭിഭാഷകർ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് Chief Justice ഈ വിഷയത്തിൽ ഇടപെട്ട് ചർച്ച നടത്തിയത്. അഭിഭാഷകയോട് ഈ ചർച്ചയ്ക്കിടയിലാണ് ജസ്റ്റിസ് മാപ്പ് പറയുകയും ഈ സംഭവത്തിൽ ഖേദപ്രകടനം നടത്തുകയും ചെയ്തത്. അതിന് പിന്നാലെ അഭിഭാഷകയുടെ ഒരു ആവശ്യപ്രകാരം അഭിഭാഷക അസോസിയേഷൻ ഈ ബഹിഷ്കരണം പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദയാരഹിതമായി അഭിഭാഷകയോട് പെരുമാറി എന്നതായിരുന്നു ഉയർന്നു വന്ന പ്രധാനപ്പെട്ട പരാതി. അന്തരിച്ച Advocate അലക്സൺ സ്കറിയയുടെ ഭാര്യയായ അഭിഭാഷകയോടാണ് കോടതി മുറിയിൽ വെച്ച് ജഡ്ജി ദയാരഹിതമായി പെരുമാറിയത്. അതേ തുടർന്നായിരുന്നു ബഹിഷ്കരണം ഉണ്ടായത്. എന്തായാലും ചീഫ് ജസ്റ്റിസിന്റെ ഇടപെടലോട് കൂടിയാണ് ആ പ്രശ്നത്തിനൊരു പരിഹാരമായിരിക്കുന്നത്.